ഇവരെല്ലാം എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നെ? അറിയില്ല, പറയൂ. എന്റെ മോനെ സെറ്റ്. ബാറ്റ്മാന്റെ വേറെ വർഷൻ, ബാറ്റ് ഡോഗ്. കൊള്ളാം, പൊളി പൊളി. എന്തോ കഷ്ടപ്പെടാതെ കോലം കണ്ടോ എന്റെ മോനെ. ഇത് നമ്മളെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. വൻ സീൻ. മനുഷ്യന്മാരല്ലാത്ത വേറെ യൂണിറ്റ്സിലുള്ളവർക്കും പലതും പലതും പറ്റും. അങ്ങനെ കുറെ പേരുണ്ട് കണ്ടോ.
G T A in real life.
ഇവരിതൊക്കെ വലിയ ക്രെഡിറ്റ് ഒന്നും വേണ്ട നടക്കണം. അവിടെ നോക്കുന്നൊക്കെ ഉണ്ട് തിരിച്ച് കണ്ടോ. അവൻ ഇതൊക്കെ ഒരു വലിയ സംഭവം അത് വേണ്ട നടക്കുക പുള്ളി. എന്തുവാടെ നീ കാണി കഷ്ടോടോ. ഇവിടെ ഒരു കണക്കിന് നോക്കി ഇവനെ പച്ചക്ക് ഊക്കുക എന്നുള്ള ബോധം പോലും അവനില്ല. അവന്റെ ഒരു ഹോം ടൂർ ഞാൻ കണ്ടു. അവന്റെ വല്യമ്മച്ചി വരെ അവനെ തെറി പറയുന്നത്. കഷ്ടം, അവന്റെ കാര്യം ഭയങ്കര കേട്ടോ. നമുക്ക് തന്നെ ഉളുപ്പായി തുടങ്ങി. മനുഷ്യന്മാരൊരു റീൽസും ഫേസ്ബുക്കും ഉണ്ടെന്നും പറയുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളല്ലേ. ചിലവന്മാർ അതേപോലെ ചെന്ന് അബദ്ധത്തിലും പെടും. അതുപോലെ ഒരു വീഡിയോ എനിക്കൊരു കൂട്ടുകാരൻ അയച്ചു തന്നിട്ടുണ്ട് കണ്ടോ.
É isso, fera, olha só.
അവൻ അടിപൊളി ഡി പി ഓ D P ഒക്കെ.
Atente-se para os perigos da inteligência artificial, hein? Olha a foto, olha a foto, ó. Aqui, ó.
അയ്യോ എന്റെ പൊന്നു മോനെ, അവൻ പെട്ട്. ഡി പി ഒന്ന് നേരിട്ട് കണ്ടപ്പോ എന്തോ ഫിൽറ്ററാ ഫുള്ള്. എന്റെ ദൈവമേ, അവൻ അവിടെ കിടന്ന് അടി ഉണ്ടാക്കാഞ്ഞത് കാര്യമായി. ഇതെന്ത് സ്ഥലത്തിന്റെ പേരുള്ള അടി കേട്ടോ. എന്തുവാടാ പുള്ളിക്ക് ധൈര്യം കൊണ്ട് ഡാൻസ് കളിച്ച് തോപ്പിക്കാൻ. എന്റെ ദൈവം, പോട്ടെ പുള്ളിക്കാരി തെറിയൊന്നും പറഞ്ഞില്ലല്ലോ, ഡാൻസ് കളിച്ച് തോപ്പിക്കാനല്ലേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറയില്ല. ഈ വന്ന കാലത്താട്ടെ വെട്ടത്തേക്ക് വെട്ടുന്ന സമയമോ. അതിന് ഡാൻസ് കളിച്ച് തുണിയൊക്കെ കാണിച്ച് കാര്യം കള തീർത്തു. പോലീസുകാർ വരുമ്പോ ഒന്നും പറയണ്ടാതിന് തുണിയൊക്കെ കാണിക്കും. ആര് ഞാൻ? എന്റെ ദൈവമേ, എജാതി ആൾക്കാരൊക്കെ എവിടെയാണ് എന്തോ ഒരു എന്തോ പറയാനാ. അടുത്തൊരു ഡാൻസിലേക്ക് നമുക്ക് പോവാം. അടുത്തൊരു ഭയങ്കരമായ ഡാൻസാണ് അത്. എടാ എവിടുന്നാണ് ഇതൊക്കെ പടച്ചു വിടുന്നത്? ഇതൊക്കെ തെലുങ്ക് പടമാന്ന് തോന്നുന്നു. എടാ ഇത് ശരിക്കും പറഞ്ഞ ഇമ്മാരി എഡിറ്റിംഗ് ഓവറാവുന്നുണ്ട്. ഒരു മനുഷ്യനെ ഊക്കുന്നതിന് ഒരു പരിധിയില്ലേ ഗൈസ്. അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം. അടുത്ത ഇനി എന്തോ നോക്കട്ടെ. When you caught God sleep. അവർ ഉറങ്ങുമോ? കഷ്ടം കേട്ടോ.
Gentlemen. Ei, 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 ei.
What the fuck?
അയ്യോ, കഷ്ട കഷ്ടമാ.
Huh? What the fuck? What is going on here? Huh? Huh? Oh, fuck.
എടാ, കഷ്ടമാടാ.
Oh, fuck. Look at this. Look at this.
അയ്യോ,
What the fuck are you doing? What the fuck are you doing?
കഷ്ടമാടാ.
Come here. What the fuck are you doing, my man?
എടോ, എന്ത് എന്റെ മോനെ, അയ്യോ അയ്യോ, എന്തോ ജോലി ചെയ്യുന്നത് നോക്കാൻ ചെന്നാ, പക്ഷെ കഷ്ടം, പേടിച്ചു പോയി. അയ്യോ എന്റെ മോനെ, ഉഫ്, ഇജാതി ആൾക്കാര് എന്റെ മോനെ. ഹലോ ഗൈസ്, ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉള്ള സമയം ചിരിച്ച് സന്തോഷിച്ചൊക്കെ നിൽക്കുക.